നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദുവിനോട് തുഷാര പറയണ, അതെ അനി വിളിച്ചു കഴിയുമ്പം നീ കോൾ എടുത്തില്ലെങ്കിലും ആ മിസ് കോൾ കണ്ടു കഴിയുമ്പം നിനക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ നന്ദു എന്ന് ചോദിക്കുക. നന്ദു പറഞ്ഞു, എന്ന് ആര് പറഞ്ഞു? എനിക്കറിയാം, നീ എന്നോട് കള്ളത്തരമൊന്നും പറയണ്ട, എനിക്ക് നിന്റെ മനസ്സ് മനസ്സിലാവുന്നുണ്ട്. അവൻ വിളിച്ചില്ലെങ്കിൽ നിനക്ക് ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേങ്കില് ഇതേ അവൻ വിളിക്കാതിരുന്ന് കഴിയുമ്പത്തേനും നിനക്ക് ആ പട വിഷമമൊക്കെ ഉണ്ട്, നീ കോൾ എടുക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊക്കെ എനിക്കുണ്ടെന്ന് പറയാം. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, പിന്നെ എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാം. പിന്നെ അങ്ങനെയൊന്നും ഇല്ല പോലും. നീ ഇപ്പം അനി വിളിച്ചു കഴിയുമ്പോ അനിയോട് മുമ്പിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ നിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അവനോട് സ്നേഹമാണ്. പക്ഷെ നിന്റെ വീട്ടുകാര് പിന്നെ അവന്റെ വീട്ടുകാര് എന്ത് വിചാരിക്കുന്നു കരുതി മാത്രമാണ് നീ ഇങ്ങനെ അകലവിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിലും നിന്റെ മനസ്സിൽ അന്നും ഒന്നും അവൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇതുവരെയായിട്ടും കടന്നു കൂടിയിട്ടില്ല. നിന്റെ ജീവിതത്തിൽ ഇനി എന്നും അവൻ മാത്രമേ ഉള്ളൂ എനിക്ക് നന്നായിട്ടറിയാം. നീ എന്നെ ചീത്ത പറഞ്ഞാലും ശരി അല്ലെങ്കിൽ ശരിയെന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദു അങ്ങോട്ട് ഒന്നും മിണ്ടാതെ എഴുന്നേക്കുവാണ്. തുഷാരി എന്ത് പറ്റിയെന്ന് ചോദിക്കാ. ഏ ഒന്നുമില്ലാന്ന് പറയാ. എനിക്കറിയാം നിനക്ക് ഉത്തരം മുട്ടിയതല്ലേ, അതുകൊണ്ടല്ലേ നീ അങ്ങോട്ട് എഴുന്നേറ്റ് പോണേന്ന് തുഷാരി ചോദിക്കുക. അന്ന് നന്ദു മറുപടിയൊന്നും പറഞ്ഞില്ല. ആ സമയം നവ്യയുടെ അടുത്തേക്ക് ജലജ വരുവാണ്. ജലജ വന്നിട്ട് പറഞ്ഞു, ഉം നീ ഇങ്ങനെ ഇവിടെ ഇരുന്നോ കേട്ടോ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടോന്ന് ചോദിക്കുക. കേട്ടപ്പോ നവ്യ ചോദിച്ചു, ഇവിടെ എന്താ നടക്കുന്നേ? ഉം ഇവിടെ എല്ലാവർക്കും ആ ചന്തുമോളെ മതി, വലിഞ്ഞു കയറി വന്ന ആ കൊച്ചിനെ കൊഞ്ചിക്കാനായിട്ടോ ഇവിടെയുള്ള എല്ലാവർക്കും സമയം എന്ന് പറയണം. എന്നാര് പറഞ്ഞു? ആരെങ്കിലും പറയണോ? അപ്പുറത്തേക്ക് പോയി നോക്ക്, രണ്ടുപേരും അതിനെ ഓമനിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിലെ മൊത്തം അധികാരം ആ കുഞ്ഞിനായിരിക്കും. ഇവിടുത്തെ നിന്റെ എന്റെ കൊച്ചുമോനൊന്നും യാതൊരു അവകാശ അധികാരമൊന്നും കാണത്തില്ല. ആദ്യമായിട്ടുണ്ടായ കുഞ്ഞല്ലേ ഇവിടുത്തെ നിന്റെ അബിയുടെ. പക്ഷേങ്കിലോ അതിനെ തിരിഞ്ഞെങ്കിലും നോക്കുന്നുണ്ടോ? പക്ഷേങ്കിലും അതിന് പകരമായിട്ട് ആദർശിന്റെ കുഞ്ഞിനെ എല്ലാരും കൂടെ തലേ കയറ്റി വെച്ചിരിക്കുവാന്ന് പറയാം. അല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ എല്ലാ പ്രശ്നത്തിനും കാരണം ആ കുഞ്ഞല്ലേ, ആദർശിന്റെ കുഞ്ഞ്. നിന്റെ വീട്ടുകാർ എന്ത് സന്തോഷത്തോടെ അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വന്നേ. അതിനുശേഷം അവരിവിടുന്ന് പോയതോ കണ്ണീരും കയ്യുമായിട്ടല്ലേ പോയത്. അവർക്ക് ഇപ്പോഴൊരു സമാധാനമായിട്ടുണ്ടോ നയനയുടെ കാര്യം ഓർത്തിട്ട്? എല്ലാത്തിനും കാരണം ആ കുഞ്ഞ ആദർശം എങ്ങനെ ഒരു ചതി ചെയ്തേ, എന്നിട്ടോ ആദർശിനെ എല്ലാരും തലയിൽ കയറ്റി വെച്ചിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയുടെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി വിടുവാണ്. നവ്യ ഒരു നിമിഷം ആലോചിച്ചു. പിന്നീട് നവ്യ നേരെ മുത്തശ്ശന്റെ മുത്തശ്ശന്റെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയം ചന്തുമോളെ കളിപ്പിച്ചോണ്ടിരിക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ. പിന്നീട് ചന്തുമോളോട് പറഞ്ഞു, മോള് പഠിച്ച് നല്ല നിലയിലെത്തണം, വലുതാവണം, എന്നിട്ട് വേണം അച്ഛനെ പോലെ കമ്പനിയുടെ ഉയരത്തിലെത്താനെന്ന് പറയണം. അത് കേട്ടോണ്ട് വന്ന് നവ്യ ചോദിച്ചു, അല്ല ചന്തുമോള് മാത്രം ഉയരത്തിലെത്തിയാ മതിയോ, ബാക്കി ആരും ഉയരത്തിലെത്തേണ്ടെന്ന് ചോദിക്കുക. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞതെന്ന് മുത്തശ്ശി ചോദിക്കുക. അല്ല, അനന്തപത്മനാഭൻ ഇവിടുത്തെ കൊച്ചുമോനാണല്ലോ, ഏ അതിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും ഒരു ശ്രദ്ധയില്ലെന്ന് ചോദിക്കും. ഏ അതിനിപ്പോ എന്താ ഇത്ര ശ്രദ്ധിക്കാനെന്ന് ചോദിക്കും. അല്ല, ആ കുഞ്ഞിനെ എടുത്ത് ഒന്ന് കാണുന്ന പോലും ഇല്ലോന്ന് പറയാ. അത് പിന്നെ മനക്കിട കിടപ്പ കിടക്കുന്ന കുഞ്ഞല്ലേ, ഇത്തിരി ഇല്ലാത്ത എപ്പോഴും അതിനിങ്ങനെ എടുത്തോണ്ട് നടക്കേണ്ട കാര്യമുണ്ടോന്ന് അഭിയെന്ന് ചോദിക്കുക.
ഇത് കേട്ടിച്ചപ്പോ നവ്യ പറഞ്ഞു, ഓഹോ അപ്പൊ ചന്തുമോളെ എടുത്തോണ്ട് നടക്കുന്നോ? ചന്തുമോളെ എടുത്തോണ്ട് നടക്കേണ്ട കാര്യമില്ല, കയ്യെ പിടിച്ച് നടന്നാൽ മതി. ഞങ്ങൾ പ്രായമായ ആൾക്കാരല്ലേ, ഞങ്ങൾക്ക് എപ്പോഴും കുഞ്ഞുങ്ങളെ അങ്ങനെ എടുത്തോണ്ട് നടക്കാനൊക്കെ പറ്റിയെന്ന് വരത്തില്ല. പക്ഷെ കയ്യെ പിടിച്ചോണ്ട് നടക്കാനായിട്ട് പറ്റുമെന്ന് പറയാം. ഉം ഇനി അത് പറഞ്ഞാൽ മതി, മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ എന്ത് പറഞ്ഞാലും ഒരു ന്യായമുണ്ടല്ലോ. പക്ഷെ ഇതെനിക്ക് അങ്ങോട്ട് അംഗീകരിച്ചു തരാൻ പറ്റില്ലെന്ന് പറയാം. ആ സമയത്ത് മുത്തശ്ശൻ ചന്തുമോളോട് പറഞ്ഞു, മോൾ അപ്പുറത്ത് പോയി കളിച്ചോളാൻ പറയണം. അങ്ങനെ ചന്തുമോള് കളിപ്പാട്ടമൊക്കെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാ. ആ സമയം നവ്യ പറഞ്ഞു, ഇത് കുറച്ച് കടന്ന കയ്യാ കേട്ടോ, അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നയനയോട് ചതിയല്ലേ ചെയ്തിരിക്കുന്നേ ആദർശേണ്ണ. എന്നിട്ടോ ആദർശേണ്ണ ഇവിടെ വെച്ച് പുറത്തേക്കുന്ന എന്തുകൊണ്ടാന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, പിന്നെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാം, ആദർശേട്ടനെ ഇവിടെ നിന്ന് ഓടിച്ചു വിടണം. കാരണം ഇപ്പൊ അബിയായി തെറ്റ് ചെയ്തെങ്കിൽ അബി ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കില്ലായിരുന്നോ? ഉം എന്നിട്ട് ഇപ്പൊ ആദർശേട്ടൻ തെറ്റ് ചെയ്തപ്പോ ആർക്കും ഒരു കുഴപ്പമില്ല. ഇത് എവിടുത്തെ ന്യായമാന്ന് ചോദിക്കുകയാണ്. ഈ ഇരട്ടത്താപ്പ് ഒരിക്കലും പാടില്ല മുത്തശ്ശാന്ന് പറയാം. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, ശരിയാ, പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു, പലരുടെയും ജീവിതം ഓർത്തിട്ട് മാത്രമാന്ന് പറയണം. അത് കേട്ടപ്പോ നവ്യ ചോദിച്ചു, അതെന്താ മുത്തശ്ശ അങ്ങനെ ഓർത്തെ, നയനയുടെ കാര്യം ഓർത്തിട്ടാണോ? അല്ല, നയനയോട് ആദർശേട്ടൻ തെറ്റ് ചെയ്ത സമയത്ത് ആദർശേട്ടൻ ഒന്നും ആലോചിച്ചില്ലോ, ഇപ്പൊ ഞാനെങ്ങാനും ആയിരിക്കണം കുഞ്ഞിനെ എടുത്തോണ്ട് ഞാൻ പണ്ടേ വീട്ടിലേക്ക് പോകാനെന്ന് പറയാം. നയനയ്ക്കാണെങ്കിലോ അതിനും പറ്റില്ല, നയനയ്ക്ക് ആദർശേട്ടൻ അത്ര സ്നേഹമായതുകൊണ്ടാ അവളിങ്ങനെ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കണേന്ന് പറയാണ്. മുത്തശ്ശി പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷേങ്കില് നീ ആദർശനെ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല മോളെ. അവസാനം നിനക്ക് സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോ അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും നിനക്ക് കുറ്റബോധം തോന്നും ആദർശനെ കുറ്റപ്പെടുത്തിയില്ലോ എന്ന് ഓർത്തിട്ട്. പിന്നെ കുറ്റപ്പെടുത്തിയില്ലോ എന്നോർത്ത് കുറ്റബോധം അതൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ആദർശേട്ടൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ആദർശേട്ടന് കിട്ടുക തന്നെ ചെയ്യണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ടൊന്നൊരു കാര്യമില്ല. നിങ്ങൾ രണ്ടുപേരും വേണം ഇനി മുൻകൈ എടുത്ത് മുന്നോട്ട് പോകാനെന്നൊക്കെ പറയണം. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് ഞാൻ എന്താണെങ്കിലും അങ്ങനെയൊന്നും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല, കഴിയട്ടെ, എന്താ ഏതാന്നൊക്കെ നോക്കാം, ഇനി സമയമുണ്ടല്ലോ നവിയെ, നീ ഇങ്ങനെ എടുത്തു ചാടി ഒരു തീരുമാനമൊന്നും പറയണ്ട എന്നൊക്കെ പറയണം. അങ്ങനെ നവ്യ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് പോയി കഴിയുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, കണ്ടില്ലേ അവളുടെ സ്വഭാവം, ഇതെങ്ങാനും അബിയുടെ കുഞ്ഞാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്തുമോളെ പിന്നെ അവൾ വെച്ചേക്കോന്ന് ചോദിക്കണം. അത് ശരിയാ, അത് മാത്രല്ല അവരുടെ ജീവിതം തകർന്നു പോകും. അവള് പറഞ്ഞൊരു വാചകം കേട്ടോ, ഏഹ് ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും ആദർശേട്ടൻ എന്താ അടിച്ചു പുറത്താക്കാത്തേന്ന്. പക്ഷെ അബിയ തെറ്റ് ചെയ്തെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇപ്പം ഇതൊന്നും പറയാനായിട്ട് പോണ്ട, എവിടം വരെ എത്തുമെന്ന് നോക്കാം. അതിനുശേഷം ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അബി കുറച്ച് കള്ളത്തരം കൂടെ കാണിച്ചങ്ങോട്ട് നടക്കട്ടെ, ഒരു ദിവസം ഞാൻ പിടുത്തം പിടിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയണ. ആ സമയം ചന്തുമോള് നവ്യയുടെ മുറിയിലേക്ക് ചെന്നേ. അപ്പം അനന്തപത്മനാഭനാണ് തൊട്ടി കിടക്കുവാണ്. അപ്പൊ തൊട്ടിലിട്ട് ആട്ടുവാണ്. രാരീരം എന്നൊക്കെ പറഞ്ഞൊരു ഭയങ്കര ആട്ടും കൊഞ്ചീരും ഒക്കെയാണ് കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടമാണ് ചന്തുമോൾക്ക് മോനെ. അപ്പോഴേക്കാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. നവ്യ ഈ കാഴ്ച കണ്ടു, ഇടീന്ന് വിളിച്ചങ്ങോട്ട് കയറി വരുവാണ്. നിന്നോട് ആരാ മുറിയിലേക്ക് കയറാൻ പറഞ്ഞെന്ന് ചോദിക്കുക. കുഞ്ഞൊന്നും മിണ്ടിയില്ല. അതെ മേലാൽ ഈ മുറിയിലേക്ക് കയറിയേക്കല്ലേ.
നിന്നോട് എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷേങ്കിൽ അതെ ആ ആദർശേണ്ട മോളാന്ന് പറഞ്ഞോണ്ടാ എനിക്കെന്തോ അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. നീ നയനയുടെ കുഞ്ഞായിരുന്നാ നിന്നെ ഞാൻ പൊന്നു പോലെ സ്നേഹിച്ചേണം. പക്ഷേങ്കിൽ ആ ആദർശേട്ടൻ ഏതോ സ്ത്രീയിലൊരു ഉണ്ടായ കുഞ്ഞായിപ്പോയി, അതുകൊണ്ടാ നിന്നോട് എനിക്ക് സ്നേഹമില്ലാത്ത. മര്യാദയ്ക്ക് കടന്നു പോയിക്കോണം മുറിന്ന്, മേലാൽ എന്റെ കുഞ്ഞിന്റെ അടുത്തേക്ക് വന്നേക്കരുത് എന്നൊക്കെ നബി പറയണം. ഇത് കേട്ടോണ്ട് നയന വന്നിട്ട് ചോദിച്ചു, എന്താ ചേച്ചി ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഇത്രയില്ലാത്ത കുഞ്ഞിനോടാണ് ചേച്ചി ഇങ്ങനെയൊക്കെ പറയണേ നിൽക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം നബി പറഞ്ഞു, ഉം അതെ ഇത്രയില്ലാത്ത കുഞ്ഞൊക്കെ തന്നെയാ, പക്ഷെ നിന്റെ കുഞ്ഞല്ലല്ലോ, പിന്നെ നീ ഇതിനോട് ഇത്ര സ്നേഹം കാണിക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. നയന പെട്ടെന്ന് ചന്തുമോളെ വാരിയെടുത്തു. മോള് വിഷമിക്കണ്ടെന്ന് പറയണ. അത് ചേച്ചി ഈ കുഞ്ഞിനോട് ഇങ്ങനെ ദേഷ്യം ഭാവിക്കുന്ന എന്തിനാ, അതിന് മാത്രം തെറ്റൊന്നും ചേച്ചിയോട് ചെയ്തിട്ടില്ലോ. പിന്നെ ചെയ്തിട്ടില്ല പോലും, ഈ കുഞ്ഞിനെ മതി ഇവിടെ എല്ലാവർക്കും. ആദർശേണ്ട കുഞ്ഞായതുകൊണ്ട് മാത്രം എനിക്കിവിടെ ഇഷ്ടമില്ലാത്ത, നിന്റെ കുഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു പറയാം. അങ്ങനൊന്നും പറയരുത് ചേച്ചി, ചേച്ചിക്ക് നാളെ ഒരിക്കലും ഒരു കുറ്റബോധം തോന്നല്ലെന്ന് പറയണം. എന്ത് കുറ്റബോധം? ഒരു കുറ്റബോധം എനിക്ക് തോന്നാൻ പോകുന്നില്ല. നിനക്ക് എങ്ങനെ കഴിയുന്ന നയനെന്ന് ചോദിക്കാ. നയന പറഞ്ഞു, അതെ ഞാൻ ഈ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ആദർശന്റെ കുഞ്ഞോ അങ്ങനെയൊന്നും ആയിട്ടില്ല. ഏഹ് ഇതിനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി, അതുകൊണ്ട് മാത്രം. പിന്നൊരു കാര്യം, ഇനിയിപ്പൊ നീയൊക്കെ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരു കാര്യമുണ്ട്, ഞാന് ഈ കുഞ്ഞിനെ ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അറിയാലോ, ഇതെന്റെ കുഞ്ഞായിട്ട് തന്നെ ഇവിടെ വളരുക തന്നെ ചെയ്യും. ചന്തുമോളെ എനിക്ക് അത്ര കാര്യം തന്നെയാ. ഇത് അച്ഛനും ഉണ്ട് അമ്മയുണ്ട്, ആദർശാണ് അച്ഛനും ഞാനും അമ്മയുവാ. നിന്നെ കുറ്റപ്പെടുത്താനാണ് മോളെ കുറ്റപ്പെടുത്താൻ ആരും വരണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, ആ നിനക്ക് എത്ര കിട്ടിയാലും നീ പഠിക്കില്ലല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല ചേച്ചി, ഒരു കുഞ്ഞിനോട് ഇട്ട് സ്നേഹം കാണിക്കുന്നുണ്ട് ഒരു കുഴപ്പമില്ല, ഞാനിവളെ പൊന്നു പോലെ നോക്കും. അതിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇപ്പൊ ചേച്ചിയാണെങ്കിലും ശരി ആരാണെങ്കിലും ശരി, വല്ലവരുടെ വാക്ക് കേട്ട് ചേച്ചി എൻ്റെ അടുത്ത് വന്ന് ദേഷ്യപ്പെടാൻ നിൽക്കില്ല, ഈ കുഞ്ഞിനോട് അതിന്റെ ദേഷ്യം കാണിക്കുകയും ചെയ്യില്ലെന്നും പറഞ്ഞിട്ട് നയനി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. നവ്യക്ക് ഒട്ടും അതും കൂടി ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ആദർശിന്റെ ഇടയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ആദർശ് എന്താന്ന് ചോദിക്കുകയാണ്. അതെ കുഞ്ഞിച്ചിരി സ്നേഹം കാണിക്കാൻ പോയതാ അനന്തപത്മനാഭനോട്, അത് നവ്യേച്ചി ഇങ്ങനെ ഇഷ്ടപ്പെട്ടില്ല, മുറി ഇറക്കി വിട്ടെന്ന് പറയണം. അപ്പോഴേക്കും ആദർശ് കുഞ്ഞിനെ പിടിച്ച് ചേർത്ത് വെക്കുകയാണ്. അതെ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഇനി എന്ത് വന്നാലും ഇതേ ആദർശച്ഛനുണ്ട് നയനാമ്മയുണ്ട് മോൾക്കെന്ന് പറയണ. ആ സമയം നയന പറഞ്ഞു, അത് ശരിയാ, മുമ്പായിരുന്നെങ്കിൽ മോൾക്ക് ഇച്ചിരി പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആദർശനോട്, ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കണേ. ആ സമയം ആദർശം പറഞ്ഞാ ഇപ്പഴില്ല, ഇപ്പൊ അവൾ എന്നോടുമായിട്ട് കൂട്ടാന്ന് പറയണ. പിന്നീട് മോളെ ആദർശം എടുക്കുവാണ്. ആദർശം എടുത്ത് അങ്ങനെ കൊഞ്ചിക്കുകയാണ്. പിന്നീട് മോളോട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്തു പോകാം, മോളുടെ വിഷമം മാറ്റാനായിട്ട് മോളുടെ അമ്മയെ ഒന്ന് കൊണ്ട് കാണിക്കാം, അതിനുശേഷം പുറത്തൊക്കെ പോയി ചുറ്റിയടിച്ച് വരാന്ന് പറയണം. നയന നീ പോയി റെഡിയായിട്ട് വരാൻ പറയണം. അങ്ങനെ നയന റെഡിയായിട്ട് വന്നു. പിന്നീട് അവര് ചന്തുമോളെയും കൊണ്ട് നേരെ അനികയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അനികയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോ അനഘ ഇങ്ങനെ കുഞ്ഞിനെ കണ്ട ഭയങ്കര സന്തോഷമായി. ഈ സമയം ആദർശ് പറഞ്ഞു, മോളെ ഒന്ന് കാണിച്ചിട്ട് കൊണ്ടാന്ന് കരുതി വന്നാ, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോള് ഞങ്ങളുടെ സ്വന്തം മോളായിട്ട് ഞങ്ങൾ വളർത്തുന്നേ. അതെ അമ്മയുണ്ട് അച്ഛനുണ്ട്, നയനയും ഞാനും, അതോർത്ത് വിഷമിക്കണ്ട. പിന്നെ വേറൊരു കാര്യം കൂടെ, കുഞ്ഞിന്റെ അച്ഛനാരെന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയതാ, അതറിഞ്ഞിട്ട് തന്നെ ഞങ്ങൾ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ആയിരിക്കുന്നേ. ഇനിയിപ്പോ അതോർത്തൊരു ടെൻഷൻ വേണ്ട, ഞങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ എന്നോർത്ത് വിഷമിക്കൊന്നും വേണ്ട, ആ സത്യങ്ങളൊക്കെ ഞങ്ങൾ മനസ്സിലാക്കി കുഞ്ഞിന്റെ അച്ഛനാരെന്നുള്ള കാര്യം എന്ന് പറയാണ്. ആ സമയം നയന പറഞ്ഞു, അതെ അനഘ നോക്കുന്ന പോലെ തന്നെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കിക്കോളാം. ഇനി എത്ര കാലം കഴിഞ്ഞാൽ അതുപോലെ തന്നെ ആയിരിക്കും. കുഞ്ഞിന് അനന്തപുരി വീട്ടിൽ ഒരു കുഴപ്പം ഉണ്ടായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അനഘയെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, ഇനി ഇത്തിരി നേരം ചന്തുമോള അമ്മയുടെ അടുത്ത് തനിച്ചിരിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ചന്തുമോളെ അവിടെ വിട്ടിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി വരിക. അതിനുശേഷം പിന്നീട് അവർ ചന്തുമോളെയും കൊണ്ട് അവിടുന്ന് പോകുന്ന നേരെ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. ചന്തുമോൾക്ക് ഇവിടുന്ന് ഐസ്ക്രീമും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കുകയാണ്. ചന്തുമോളോട് പറഞ്ഞു, ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം ഐസ്ക്രീം. ഉം ഇഷ്ടപ്പെട്ടെന്ന് പറയാ. ഇനി മോൾക്കും ഇതേ മോളുടെ കുഞ്ഞനുജനും വേണ്ടിയിട്ട് കുറെ ഡ്രസ്സൊക്കെ എടുക്കണം എന്ന് പറയണ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പോ എന്തെടുക്കുവാണേലും രണ്ടുപേർക്കും എടുക്കണ്ടേ, ഒരാൾക്ക് തന്നെയായിട്ട് എടുക്കാൻ പറ്റില്ലോ എന്ന് പറയണ. മോൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളും കളിപ്പാട്ടങ്ങളും എല്ലാം മേടിക്കണമെന്ന് പറയണ. അങ്ങനെ ആദർശം നയനെ ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് കരുതി അങ്ങ് സ്നേഹിക്കാൻ തുടങ്ങുവാണ്. ആ സമയം അഭി മുറിയിലേക്ക് ഭയങ്കര സന്തോഷത്തോടെ കയറി വരുവാണ്. നവ്യ മുടിയൊക്കെ ചീവിക്കൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഉം കൊള്ളാലോ, നീ ഭയങ്കര സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയണ. ഏ സുന്ദരിയായിട്ടുണ്ടെന്നോ? വെറുതെ തള്ളി മറിക്കില്ലെന്ന് പറയണ. ഞാനെന്താ തള്ളി മറിക്കുന്നത്, സത്യമായിട്ടുള്ള കാര്യമാണ്. കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒന്ന് പ്രസവിച്ചാന്ന് പോലും പറയില്ല എന്ന് പറയാ. പിന്നെ വെറുതെ അഭി കള്ളത്തരം പറയണ്ട. ഷെടാ, ഇതൊരു സത്യം പറയാൻ പറ്റില്ലേ, ഓരോ ദിവസം ചെല്ലുന്തോറും സൗന്ദര്യം കൂടിക്കൂടി വരുവാണല്ലോ നവ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയുടെ മുഖത്തേക്കൊരു പ്രേമത്തോടൊരു നോട്ടമൊക്കെ നോക്കുകയാണ്. അതൊക്കെ വെറും അഭിനയമാന്നുള്ള കാര്യം നവ്യക്ക് മനസ്സിലായില്ല. ആ സമയം നവ്യ പറഞ്ഞു, ഉം അതൊക്കെ ശരി, പക്ഷേ ഒരു കാര്യം ഞാൻ ചോദിക്കാൻ മറന്നുപോയി. നമ്മുടെ കമ്പനിയുടെ ഒരു ബ്രാഞ്ചിന്റെ ചുമതല അഭിനെ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആദർശേട്ടന്. എന്നിട്ട് ആ കാര്യത്തിൽ എന്താ തീരുമാനം എന്ന് ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും അഭി പറഞ്ഞു, എന്ത് തീരുമാനം? ഇതുവരെയായിട്ട് ഒരു തീരുമാനമില്ലെന്ന് പറയാം. അതെന്താ? അതിനെക്കുറിച്ച് ആരും ഇതായിട്ടൊന്നും പറയണില്ല. അല്ലെങ്കിലും എനിക്കിപ്പോ ഒന്നും തരുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം, ഒരു പ്രതീക്ഷയില്ലെന്ന് പറയാം. അതെന്താ അഭി അങ്ങനെ? ഏഹ് തെറ്റ് ചെയ്തിവിടെ ആദർശേട്ടനല്ലേ, ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടും കമ്പനിയുടെ തലപ്പത്ത് തന്നെ ഇരിക്കുക. പക്ഷെങ്കിൽ അഭിയോ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ട് കണ്ടോ അഭിക്ക് ഇതുമായിട്ട് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അതില്ല. ആ എനിക്കാണെങ്കിലും കൊടുത്തിട്ടുണ്ട്, എന്റെ അനുജന അനിയ. എന്നിട്ട് പോലും അവനെ രണ്ടു മൂന്ന് ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിവിടുത്തെ ആരും അല്ലാന്നൊരു തോന്നൽ എന്റെ മനസ്സിലേക്ക് വന്നു തുടങ്ങി. അല്ലെങ്കിലും എന്തിനാ ഇങ്ങനെയൊക്കെ? തെറ്റ് ചെയ്യവന് ചെയ്തവന് എല്ലാം ഉണ്ട്, തെറ്റ് ചെയ്യാത്ത അവന് ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ അഭി പറയണം. നവ്യയുടെ മനസ്സിനെ കീഴടക്കിയുണ്ട്. നവ്യ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ ചോദിക്കണം, നിനക്കെന്താ ഒന്നും തരാത്തേന്ന്, നീ ഈ വീട്ടിലെ അംഗമല്ലേന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അഭിയുടെ കയ്യിലേക്ക് നവ്യെ പിടിക്കുകയാണ്. ഇങ്ങോട്ട് വാ, ഇന്ന് ഞാൻ ചോദിച്ച് തീരുമാനമാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.